നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
സംസ്ഥാന സ്കൂൾ കലോത്സവം: കിരീട ജേതാക്കളായ കണ്ണൂർ ടീമിന് ജില്ലയിൽ ഗംഭീര സ്വീകരണം. ഒന്നര വയസ്സുകാരിയെ കടൽ ഭിത്തിയിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസ്: ശരണ്യ കുറ്റക്കാരിയെന്ന് കോടതി. ന്യൂനപക്ഷങ്ങളെ ചേർത്തു പിടിച്ചത് ഇടതുപക്ഷം. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിയതിൽ തെറ്റില്ല: ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ്. ദീപകിന്റെ ആത്മഹത്യ: മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. സർക്കാരിന്റെ വർക്ക് നിയർ ഹോം പദ്ധതിയുടെ ആദ്യ പൈലറ്റ് കേന്ദ്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. അതിവേഗം അതിജീവനം: 289 വീടുകളുടെ വാർപ്പ് പൂർത്തിയായി. ഫെബ്രുവരിയിൽ ആദ്യഘട്ടം കൈമാറും.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ന്യൂനപക്ഷ സമുദായങ്ങളെ എന്നും ചേർത്ത് പിടിച്ചത് ഇടതുപക്ഷമാണെന്ന് ഓർത്തഡോക്സ് സഭ മെത്രാപ്പൊലീത്ത ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്നത് എന്നും അടിസ്ഥാന പ്രമാണമായി സ്വീകരിച്ചിട്ടുള്ളത് ഇടതുപക്ഷമാണ്. ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷമാണ് പറഞ്ഞാൽ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നത്. എൽഡിഎഫ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ ന്യൂനപക്ഷ സമുദായങ്ങൾ സംതൃപ്തരാണെന്നും ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മാധ്യമങ്ങളോട് പറഞ്ഞു. എസ്എൻഡിപി ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാറിൽ കയറ്റിയതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. 90 വയസ്സുള്ള വെള്ളാപ്പള്ളിക്ക് ധാരാളം അനുഭവ പശ്ചാത്തലമുണ്ട്. വൃദ്ധനായ ഒരാളെ കാറിൽ കയറ്റി എന്ന് മാത്രമേ കാണേണ്ടതുള്ളൂ. അതിനപ്പുറം ഒരു രാഷ്ട്രീയ പ്രാധാന്യമില്ല. സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യം സ്വാഗതാർഹമാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് മൗലികവാദ അടിത്തറയുണ്ട്. എക്കാലത്തും ജമാഅത്തെ ഇസ്ലാമിയെ അകറ്റിയാണ് പൊതുവെ നിർത്തിയിരുന്നത്. അതേസമയം മുസ്ലിം സമുദായത്തിന് ന്യൂനപക്ഷ സമൂഹം എന്ന നിലയിൽ ഏറ്റവുമധികം കരുതൽ നൽകിയത് ഇടതുപക്ഷമാണെന്നും ഗബ്രിയേൽ മാർ
ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് വീഡിയോ പ്രചരിപ്പിച്ചതിന് പിന്നാലെ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. മുസ്ലിം ലീഗ് പ്രവർത്തകയും മുൻ പഞ്ചായത്ത് അംഗവുമായ ഷിംജിത മുസ്തഫയ്ക്കെതിരെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തത്. ബിഎൻഎസ് 108 വകുപ്പ് പ്രകാരം ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മരിച്ച കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപകിന്റെ മാതാപിതാക്കൾ സിറ്റി പോലീസ് മേധാവിക്കും കലക്ടർക്കും പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജ് ഇൻസ്പെക്ടർ ബൈജു കെ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഗോവിന്ദപുരത്തെ വീട്ടിലെത്തി അമ്മ കന്യകയുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴിയെടുത്തു. തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഷിംജിത ഒളിവിൽ പോയതായാണ് സൂചന. വിദേശത്തേക്ക് കടന്നോ എന്ന് സംശയവുമുണ്ട്. ബസ്സിലുണ്ടായിരുന്ന സഹയാത്രികരിൽ നിന്നും ജീവനക്കാരിൽ നിന്നും മൊഴിയെടുക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. ടൗൺ സ്ക്വയറിൽ പാർക്കിങ്ങിന് മേൽക്കൂര ഒരുങ്ങുന്നു. ശിലാസ്ഥാപനവും പ്രവൃത്തി ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. കണ്ണൂർ ടൗൺ സ്ക്വയർ ഏരിയയിൽ പാർക്കിങ്ങിനായി പുതുതായി ഒരുക്കുന്ന മേൽക്കൂര നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനവും പ്രവൃത്തി ഉദ്ഘാടനവും പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും കൂട്ടായ്മയ്ക്കുമായി ഒരു ഇടം ഒരുക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. രാമചന്ദ്രൻ കടന്നപ്പള്ളി എംഎൽഎയുടെ 2023-24 ആസ്തി വികസന നിധിയിൽ നിന്നും 99 ലക്ഷം രൂപയ്ക്കാണ് പ്രവൃത്തി പൂർത്തീകരിക്കുക. ടൗൺ സ്ക്വയറിൽ 50 മീറ്റർ നീളത്തിലും 10 മീറ്റർ വീതിയിലുമായി സ്റ്റേജും ഗ്രീൻ റൂമും ടോയ്ലറ്റും ഇതോടൊപ്പം നിർമ്മിക്കും. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗമാണ് നിർവഹണ ഏജൻസി. ടൗൺ സ്ക്വയർ പരിസരത്ത് നടന്ന പരിപാടിയിൽ കണ്ണൂർ corporation standing committee chairman Lisha Deepak അധ്യക്ഷയായി. K V Sumesh MLA, councillor E Beena, ADM Kalabhaskar, പൊതുമരാമത്ത് വകുപ്പ് assistant executive engineer V P Sabu, DD tourism Prabhat, K P Sudhakaran, advocate Ajaykumar, Farooq Vattappuzhayil, M Unnikrishnan, K P Prasanthan, P C Ashokan, Rakesh Manthembath, Aslam Pilakkal എന്നിവർ സംസാരിച്ചു.
തൃശൂരിൽ നടന്ന 64-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം സ്വന്തമാക്കിയ കണ്ണൂർ ടീമിന് ജില്ലയിലാകെ ഗംഭീര സ്വീകരണം. കണ്ണൂർ നഗരത്തിൽ പുരാവസ്തു പുരാരേഖ മ്യൂസിയം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കെ വി സുമേഷ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. കണ്ണൂരിന്റെ അഭിമാനമായ ഭൂതകാല ചരിത്രവും സാംസ്കാരിക, സാമൂഹിക, വൈജ്ഞാനിക പ്രബുദ്ധതയും വിളംബരം ചെയ്തുകൊണ്ടാണ് കണ്ണൂർ സ്വർണ്ണക്കിരീടം കരസ്ഥമാക്കിയതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പരിശ്രമവും സമർപ്പണവുമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്നും മന്ത്രി പറഞ്ഞു. രാവിലെ ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ ജില്ലാ അതിർത്തിയായ മാഹിയിൽ വാദ്യമേളങ്ങളോടെ അകമ്പടിയോടെയാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ടി ഷബ്ന, സ്ഥിരസമിതി അധ്യക്ഷനായ എ പ്രദീപൻ, പി രവീന്ദ്രൻ, ബോബി എണ്ണച്ചേരി, അംഗങ്ങളായ K Anusree, P Prasanna, C K Muhammad Ali, P V Jayasree, New Mahe panchayat president Arjun Pavithran, vice president M K Saithu, ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഡി ഷൈനി, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ശകുന്തള, എസ്എസ്കെ ജില്ലാ കോർഡിനേറ്റർ ഇ വിനോദ്, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ കെ സി സുധീർ, കലോത്സവം ജില്ലാ programme convener K Prakashan, Panoor AEO Baiju Keloth, Chokli AEO Baburaj, Kannur DIET principal in charge Jayadevan, New Mahe MM higher secondary school principal K V Reetha എന്നിവർ പങ്കെടുത്തു. തുടർന്ന് തലശ്ശേരി ധർമ്മടം പോസ്റ്റ് ഓഫീസിന് സമീപം, മുഴപ്പിലങ്ങാട്, എടക്കാട്, തോട്ടട ടൗൺ, താഴെച്ചൊവ്വ, മേലെച്ചൊവ്വ, കാൽടെക്സ് എന്നിവിടങ്ങളിലും സ്വീകരണം നൽകി. 1.5 വയസ്സുകാരിയെ കടൽ ഭിത്തിയിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസ് ശരണ്യ കുറ്റക്കാരിയെന്ന് കോടതി. കണ്ണൂർ തയ്യിലിൽ 1.5 വയസ്സുള്ള കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലാണ് ഒന്നാം പ്രതിയും കുട്ടിയുടെ അമ്മയുമായ ശരണ്യ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയത്. രണ്ടാം പ്രതിയും ശരണ്യയുടെ സുഹൃത്തായ നിതിനെ കോടതി വെറുതെ വിട്ടു. ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഒരുമിച്ച് താമസിക്കുന്നതിന് വേണ്ടി രണ്ടാം പ്രതി കൊലപാതകത്തിന് പ്രേരിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ലെന്ന് കോടതി നിരീക്ഷിച്ചു.
കൊലപാതക കുറ്റം തെളിഞ്ഞ സാഹചര്യത്തിലാണ് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി. 2020 ഫെബ്രുവരി 17-നാണ് കേസിനാസ്പദമായ സംഭവം. കാമുകനൊപ്പം ജീവിക്കാൻ 1.5 വയസ്സുള്ള മകൻ വിയാനെ കടൽ തീരത്തെ പാറക്കൂട്ടത്തിലെറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു.
കുറുന്തോട്ടി കൃഷിയിൽ വിജയാഘാതവുമായി കല്യാശ്ശേരി ഔഷധഗ്രാമം. കല്യാശ്ശേരി മണ്ഡലം ഔഷധഗ്രാമം മൂന്നാം ഘട്ട പദ്ധതിയിലൂടെ ഭാഗമായുള്ള കുറുന്തോട്ടി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. മുറിയോടത്തോടിലെ കെ വി ശാരദ കൃഷി ചെയ്ത 25 സ്ഥലത്താണ് വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നത്. മൂന്നാം ഘട്ടത്തിലും 100 മേനി വിളവാണ് പദ്ധതിയിലൂടെ ലഭിച്ചത്. സംസ്ഥാന കൃഷി വകുപ്പ്, മെഡിസിനൽ പ്ലാന്റ് ബോർഡ്, ഔഷധി, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നിവരുടെ സഹകരണത്തോടെയാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ ഔഷധഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. 2023 മെയ്യിലാണ് ഏഴോം, കണ്ണപുരം, കടന്നപ്പള്ളി, പാണപ്പുഴ പഞ്ചായത്തുകളിൽ 25 ഏക്കറിൽ കൃഷി ആരംഭിച്ചത്. 2.5 ഏക്കറിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് വിത്തിട്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 2023 ഡിസംബറിൽ ആദ്യഘട്ട വിളവെടുപ്പും നടത്തി. ആദ്യഘട്ടത്തിൽ 100 ഏക്കറിൽ കടന്നപ്പള്ളി, പാണപ്പുഴ, ഏഴോം, പട്ടുവം, മാടായി, കല്യാശ്ശേരി, ചെറുകുന്ന്, ചെറുതാഴം പഞ്ചായത്തുകളിൽ നിന്നും 18.5 ടൺ കുറുന്തോട്ടിയും 30 കിലോ വിത്തും സംഭരിച്ചു. ഇതിനായി സംസ്ഥാന സർക്കാർ 32 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ആദ്യഘട്ടത്തിൽ 34 കർഷകരും രണ്ടാം ഘട്ടത്തിൽ 97 കർഷകരുമാണ് കുറുന്തോട്ടി കൃഷിയുടെ ഭാഗമായത്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കർഷകരുടെ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് പരിശീലനവും നൽകി. നിലമൊരുക്കലിന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം പ്രയോജനപ്പെടുത്തുകയും കർഷകർക്ക് വിപണനത്തിലുള്ള സഹായം ഉറപ്പുവരുത്തുകയും ചെയ്തു. വിളവെടുത്ത കുറുന്തോട്ടിയും വിത്തും സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ തൃശൂർ മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി വഴി ഔഷധിയാണ് ശേഖരിക്കുന്നത്. ഇതിലൂടെ കർഷകർക്ക് മികച്ച വരുമാനം ഉറപ്പാക്കുന്നതിനും നിരവധി പേർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും സാധിച്ചു. കേരളത്തിലെ മികച്ച ജൈവ കാർഷിക നിയോജക മണ്ഡലത്തിലുള്ള സംസ്ഥാന പുരസ്കാരം ഔഷധ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കല്യാശ്ശേരി മണ്ഡലത്തിന് ലഭിച്ചിട്ടുണ്ട്. പട്ടുവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ദിവാകരൻ അധ്യക്ഷനായി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ സതീഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൽപ്പറ്റ മുണ്ടക്കൈ ചൂരൽമല മഹാദുരന്തത്തെ അതിജീവിച്ച മനുഷ്യർക്കുള്ള മാതൃകാ ടൗൺഷിപ്പിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്നും ഫെബ്രുവരി ആദ്യഘട്ട വീടുകളുടെ കൈമാറ്റം നടത്തുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ടൗൺഷിപ്പിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരന്തത്തിന് ശേഷം സർക്കാർ ഉറപ്പു നൽകിയ എല്ലാ കാര്യങ്ങളും നടപ്പാക്കിയിട്ടുണ്ട്. മറിച്ചുള്ളതെല്ലാം വ്യാജ പ്രചരണമാണ്. അന്ന് തന്നെ താമസം ആരംഭിക്കുന്ന തരത്തിൽ എല്ലാ പണികളും പൂർത്തിയാക്കിയാവും വീടുകൾ കൈമാറുക.
ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂൾ പുനർനിർമ്മിക്കും. സർക്കാർ സ്ഥലം ലഭ്യമായില്ലെങ്കിൽ സ്ഥലം വില നൽകി വാങ്ങി അവിടെ സ്കൂൾ സ്ഥാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ടൗൺഷിപ്പിൽ 289 വീടുകളുടെ വാർപ്പ് പൂർത്തിയായി. 5 സോണുകളിലായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. 1700-ലധികം തൊഴിലാളികളാണ് ദിവസേന ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ ഭാഗമാവുന്നത്. വാർപ്പ് കഴിഞ്ഞ വീടുകളിൽ പ്ലംബിംഗ്, തേപ്പ്, ഫ്ലോറിംഗ് എന്നിവ അതിവേഗം പൂർത്തിയാക്കുന്നുണ്ട്. വീടുകളുടെ earth work, plain cement concrete പ്രവൃത്തികൾ, ഷിയർവാൾ പ്രവൃത്തികളുടെ പുരോഗമിക്കുകയാണ്. ടൗൺഷിപ്പിലെ പ്രധാന റോഡിൽ ഇലക്ട്രിക്കൽ ഡക്ട് നിർമ്മാണവും സൈഡ് ഡ്രെയിനേജ് നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ആകെ 11.5 കിലോമീറ്ററിൽ റോഡുകളാണ് ടൗൺഷിപ്പിൽ നിർമ്മിക്കുക. 9 ലക്ഷം ലിറ്റർ ശേഷി നിർമ്മിക്കുന്ന കുടിവെള്ള സംഭരണി, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഓവുചാൽ എന്നിവയുടെ നിർമ്മാണവും ഏജൻസി പുരോഗമിക്കുകയാണ്. 2024 ആഗസ്റ്റ് മുതൽ 2025 ഡിസംബർ വരെ 17 മാസ കാലയളവിൽ സർക്കാർ ദുരിതബാധിതർക്കായി ജീവനോപാധി നൽകിയിട്ടുണ്ട്. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങളിലെ രണ്ട് വ്യക്തികൾക്ക് 300 രൂപ വീതം എസ്ഡിആർഎഫിൽ നിന്നും ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന കിടപ്പ് രോഗികളുള്ള കുടുംബത്തിലെ ഒരാൾക്ക് കൂടി 300 രൂപ വീതവും അധികമായി സിഎംഡിആർഎഫിൽ നിന്നും നൽകുന്നുണ്ട്. 1183 ആളുകൾക്ക് 12 ഗഡുക്കളായാണ് സർക്കാർ ഉത്തരവ് പ്രകാരം ധനസഹായം വിതരണം ചെയ്തത്. ഡിസംബർ 2025 ഡിസംബർ മാസത്തെ ഉപജീവനത്തെ 1183 പേർക്ക് 10,64,7000 രൂപയും അനുവദിച്ചു. 2024 ആഗസ്റ്റ് മാസം മുതൽ 2025 ഡിസംബർ മാസം വരെ ഉപജീവന ഭത്ത അനുവദിക്കുന്നതായി സിഎംഡിആർഎഫിൽ നിന്നും 21,06,000 രൂപയും എസ്ഡിആർഎഫിൽ നിന്നും 15,41,48,000 രൂപയും വിനിയോഗിച്ചിട്ടുണ്ട്. കടം എഴുതിത്തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെ ചുമതലപ്പെടുത്തുന്ന സെക്ഷൻ 13 എടുത്ത് കളഞ്ഞ് ദുരന്തബാധിതരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തത്. എന്നാൽ സംസ്ഥാന സർക്കാർ മാനുഷിക പരിഗണന നൽകി ദുരന്തബാധിതരെ സഹായിക്കുന്നുണ്ട്. വാടക കൃത്യമായി നൽകാനും ജീവനോപാധി നൽകാനും സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. കച്ചവടക്കാർക്കുണ്ടായ നഷ്ടം പരിഹരിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. രാജ്യത്തെ മറ്റൊരു ദുരന്തബാധിതരെയും ഇതുപോലെ ഒരു സർക്കാരും ചേർത്ത് നിർത്തിയിട്ടില്ല. ഇതെല്ലാം വിസ്മരിച്ചാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. ജനുവരി 22 മുതൽ ഫെബ്രുവരി 3 വരെ കണ്ണൂർ പോലീസ് മൈതാനിൽ കണ്ണൂർ അഗ്രികൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ബ്രോഷർ സൊസൈറ്റി സെക്രട്ടറി PV Ratnakaran നൽകി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ PP Bineesh പ്രകാശനം ചെയ്തു. സംഘാടക സമിതി ഭാരവാഹികളായ ഡോക്ടർ KC Vatsala, T Venugopalan, EG Unnikrishnan എന്നിവർ പങ്കെടുത്തു. വിരമിച്ച സൈനികർക്കായി ആശയവിനിമയ പരിപാടി.
മെക്കനൈസ്ഡ് ഇൻഫൻട്രിയുടെ നേതൃത്വത്തിൽ വിരമിച്ച സൈനികർക്കും ആശ്രിതർക്കും വേണ്ടി മിഷൻ നിരന്തർ മിലാവ് PH2 തെക്കൻ മേഖല എന്ന പേരിൽ ആശയവിനിമയ പരിപാടി സംഘടിപ്പിച്ചു. ഏറ്റവും പുതിയ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള അവബോധമുണ്ടാകുക, പരാതികൾ പരിഹരിക്കുക, പെൻഷനുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ തീർക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. 80-ലധികം വിമുക്ത ഭടന്മാരും അവരുടെ ആശ്രിതരും പങ്കെടുത്തു. Mission Nirantar Milap team commandant brigadier P സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പര്യടനം നടത്തി വരികയാണ്. കിണറുകളിലെ ഇന്ധന സാന്നിധ്യം, ടാങ്കുകളുടെ സമ്മർദ്ദ പരിശോധന നടപടികൾ തുടങ്ങി. കിണർ വെള്ളത്തിൽ ഇന്ധന സാന്നിധ്യമുണ്ടെന്ന പള്ളിക്കുന്ന് ജയ് ജവാൻ റോഡ് നിവാസികളുടെ പരാതിയിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ നടത്തുന്ന പെട്രോൾ പമ്പിലെ ഇന്ധന ടാങ്കുകളുടെ സമ്മർദ്ദ പരിശോധനയുടെ പ്രാഥമിക നടപടികൾ തുടക്കം. സമ്മർദ്ദ പരിശോധനയുടെ ആദ്യപടിയായി ടാങ്കുകളിലെ ഇന്ധനം നീക്കം ചെയ്യാൻ ആരംഭിച്ചു. ഇന്ധനം പൂർണ്ണമായി നീക്കിയ ശേഷം ബുധനാഴ്ചയോടെ ടാങ്കുകളിൽ വെള്ളം നിറച്ച് സമ്മർദ്ദ പരിശോധന നടത്തും. KB Sumesh MLAയുടെ സാന്നിധ്യത്തിലാണ് പ്രവൃത്തിക്ക് തുടക്കമിട്ടത്. 20,000 ലിറ്റർ സംഭരണ ശേഷിയുള്ള 3 ഇന്ധന ടാങ്കുകളാണ് പള്ളിക്കുന്ന് പെട്രോൾ പമ്പിൽ ഉള്ളത്. ഇവയിൽ ആദ്യത്തെ ടാങ്കിൽ നിന്നുള്ള ഇന്ധനമാണ് നീക്കം ചെയ്യാൻ ആരംഭിച്ചത്. ഈ ടാങ്കിന്റെ സമ്മർദ്ദ പരിശോധന പൂർത്തിയായ ശേഷം വരും ദിവസങ്ങളിൽ ശേഷിക്കുന്ന 2 ടാങ്കുകളുടെയും സമ്മർദ്ദ പരിശോധന നടത്തും. ADM കലാഭാസ്കറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ നടത്തുന്ന പമ്പിലെ മുഴുവൻ ടാങ്കുകളുടെ സമ്മർദ്ദ പരിശോധന ഒരാഴ്ചക്കകം പൂർത്തിയാക്കണമെന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് നിർദ്ദേശം നൽകിയിരുന്നു. കിണർ വെള്ളത്തിൽ ഇന്ധന സാന്നിധ്യമുണ്ടെന്ന ജയ് ജവാൻ റോഡ് നിവാസികളുടെ പരാതിയിൽ KV Sumesh MLAയുടെ സാന്നിധ്യത്തിൽ കലക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിന്റെ തീരുമാന പ്രകാരമാണ് നടപടി. Kannur corporation Pallikkunnu division councillor Deepthi Vinod, നാലാം division councillor P Mahesh, jail superintendent K Venu, assistant സൂപ്രണ്ടുമാരായ PT Santhosh, Pradeep Kumar, Indian Oil Corporation sales manager K Haseeb, residents association secretary KC Sreejith എന്നിവർ സന്നിഹിതരായി. ആഗോള സ്കിൽ ഡെവലപ്മെൻറ്റ് ഹബ്ബാക്കാൻ കേരളം. വർക്ക് നിയർ ഹോം പദ്ധതിയുടെ പൈലറ്റ് കേന്ദ്രം മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വർക്ക് നിയർ ഹോം പദ്ധതിയുടെ കേരളത്തിലെ ആദ്യ സെന്ററിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊട്ടാരക്കരയിൽ നിർവഹിച്ചു. IT, വിജ്ഞാന അധിഷ്ഠിത മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വീടിനടുത്ത് തൊഴിലിടങ്ങൾ ഒരുക്കുന്ന സർക്കാരിന്റെ വർക്ക് നിയർ ഹോം പദ്ധതിയാണ് അതിന്റെ ആദ്യ പൈലറ്റ് കേന്ദ്രമായ കമ്മ്യൂൺ തിങ്കളാഴ്ച പകൽ 4-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചത്.
BSNL കെട്ടിടത്തിൽ സജ്ജീകരിച്ച വർക്ക് നിയർ ഹോം കേന്ദ്രത്തിൽ 141 പ്രൊഫഷണലുകൾക്ക് ജോലി ചെയ്യാനാകും വിധമാണ് ക്രമീകരണം. ചെറുകിട നഗരങ്ങളിൽ പ്ലഗ് ആൻഡ് പ്ലേ മാതൃകയിലാണ് സജ്ജീകരിക്കുന്നത്. അതിവേഗ internet, air condition cabin, meeting റൂമുകൾ, കോൺഫറൻസ് ഹാൾ, കഫ്റ്റീരിയ തുടങ്ങിയവ പാർക്കിലുണ്ട്. റിമോട്ട് ജീവനക്കാർ, ഫ്രീലാൻസുകാർ, സ്റ്റാർട്ടപ്പുകൾ, പഠനത്തോടൊപ്പം ജോലി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവർക്കും പ്രത്യേകിച്ച് കുടുംബ ഉത്തരവാദിത്തങ്ങൾ കാരണം ജോലി ഉപേക്ഷിക്കേണ്ടി വരുന്ന വനിതാ പ്രൊഫഷണലുകൾക്കും സുരക്ഷിത തൊഴിലിടങ്ങൾ മുതൽക്കൂട്ടാകും. ആദ്യഘട്ടത്തിൽ 10 കേന്ദ്രമാണ് സംസ്ഥാനത്താകെ തുടങ്ങുന്നത്. പ്രാദേശിക തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, പ്രൊഫഷണലുകളെ തിരികെ എത്തിക്കുക, കേരളത്തെ ഒരു ആഗോള സ്കിൽ ഡെവലപ്മെൻറ്റ് ഹബ്ബാക്കി ഉയർത്തുക എന്നിവയാണ് പ്രധാന ലക്ഷ്യം. കേരളത്തെ ഒരു ആഗോള സ്കിൽ ഹബ്ബായി ഹോം പദ്ധതി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പരിവർത്തിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള നിർണായക ചുവടുവയ്പായിരിക്കും പദ്ധതി. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഈ ശൃംഖല വ്യാപിപ്പിക്കും. ഇതുവഴി 5 ലക്ഷം പേർക്ക് തൊഴിൽ സാഹചര്യവും 50,000 മുതൽ പുതിയ തൊഴിലവസരങ്ങളും ഉണ്ടാകാൻ സാധിക്കും എന്നാണ് കണക്കുകൂട്ടൽ. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിച്ചു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.